ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മോൻക്ക് സ്കൂൾക്ക് കൊടുത്തുവിടാൻ നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ബീഫ് കറി വെക്കാൻ വേണ്ടി ഒരു കുക്കറിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു കൂട്ട് വലിയ ജീരകം ഇട്ട് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുക. അതിൽ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുത്ത ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് വഴറ്റി വരട്ടെ. വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഒരു ചെറിയ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് കഴുകി വെച്ചിരുന്ന ബീഫ് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാനൊരു തേങ്ങ ഒഴിക്കണില്ല, അപ്പോൾ ഒരു ചെറിയൊരു ഇങ്ങനെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത ശേഷം അതൊന്ന് കുക്കറിൽ വേവിക്കുക. അപ്പോഴേക്കും ഇനി നമുക്ക് അത് വെന്ത് വരുമ്പോഴേക്കും നെയ്ച്ചോറ് ഉണ്ടാക്കാം. ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അരമുറി സവോള, പട്ട, കറാമ്പ്, ഏലക്ക, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചതച്ചത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
ഇരട്ടി വെള്ളം ഒഴിച്ചു ശേഷം നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
അതായത് ഒരു ഗ്ലാസ് അരി എടുക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വെള്ളം കണക്കിൽ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു ഗ്ലാസ് അരി എടുക്കുമ്പോൾ രണ്ട് ഗ്ലാസ് ആ കണക്കിൽ ഒഴിക്കുക ഒഴിക്കുക. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കൊന്നത് തിളച്ച് വരട്ടെ.
ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കൊന്നത് തിളച്ച് വരട്ടെ.
അപ്പോഴേക്കും എന്താ ഞാൻ ചട്ടിയിൽ വന്ന്
അപ്പോഴേക്കും ദാ ഞാൻ ചട്ടിയിൽ വന്ന്
ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
പുതിനയിലയും കറിവേപ്പിന്റെയിലൊക്കെ പൊട്ടിച്ചു മല്ലിയില ഇത് വേറൊരു തരം മല്ലിയിലയാണ്.
പുതിനയിലയും കറിവേപ്പിന്റെയിലൊക്കെ പൊട്ടിച്ചു. മല്ലിയില ഇത് വേറൊരു തരം മല്ലിയിലയാണ്.
അതൊക്കെ കൊണ്ടുവന്ന് നന്നായി കഴുകിയ ശേഷം നമുക്ക് മല്ലിയിലയും രണ്ട് പുതിനയിലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതൊക്കെ കൊണ്ടുവന്ന് നന്നായി കഴുകിയ ശേഷം നമുക്ക് മല്ലിയിലയും രണ്ട് പുതിനയിലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ കുറച്ചവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ചവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും
അപ്പോഴേക്കും വെള്ളം നന്നായി തിളച്ച് വന്നു.
വെള്ളം നന്നായി തിളച്ച് വന്നു. തിളച്ച ശേഷം നമുക്കതിലേക്ക് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്.
തിളച്ച ശേഷം നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അരിയിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചു.
അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു അത് വീണ്ടും തിളച്ചു.
അത് അതിന് തിളച്ചു.
തിളച്ച ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക.
തിളച്ച ശേഷം നമുക്കത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ ഗ്യാസിൻ്റെ തീയൊന്ന് കുറച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ തീ ഗ്യാസിൻ്റെ തീയൊന്ന് കുറച്ച് വെക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ അതിലിരുന്നിട്ട് ഒന്ന് വേവട്ടെ.
പിന്നെ അങ്ങനെ അതിലിരുന്നിട്ട് വേവട്ടെ.
അങ്ങനെ വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിയിട്ടുണ്ട്.
അങ്ങനെ വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിയിട്ടുണ്ട്.
കണ്ടോ, വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്.
കണ്ടോ, വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ വെള്ള ഈ ചോറിലേക്ക് നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വെള്ള ഈ ചോറിലേക്ക് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം.
നെയ്യും പാലിൽ നിന്ന് ഇവിടെ നാടൻ നെയ്യ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്.
നെയ്യും പാലും ഇവിടെ നാടൻ നെയ്യ് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പോൾ നെയ്യൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോ തീ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് ഒന്ന് അടച്ച് വെക്കുക.
അപ്പോൾ നെയ്യൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോ തീ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ആക്കിയിട്ട് അടച്ച് വെക്കുക.
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോഴേക്കും ഞാനിവിടെ തൈര് സലാഡ് മോൻക്കത് നിർബന്ധമാണ്.
അപ്പോഴേക്കും ഞാനിവിടെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. മോൻക്കത് ഈ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ സലാഡ് അവിടെ നമ്മൾ ചോറ് ഓഫ് ചെയ്തിട്ട് ചോറായിട്ടുണ്ട്.
ബിരിയാണിയൊക്കെ അതിൻ്റെ കൂടെ സലാഡ് നിർബന്ധമാണ്. അത് അവിടെ ഉണ്ടാക്കി. അപ്പോഴേക്കും നമ്മൾ ചോറ് തീ ഓഫ് ചെയ്തിട്ട് ചോറായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കുക്കറിൽ, അതിലേക്ക് കുറച്ച് ഓയിൽ അതിലേക്ക് ചെറിയുള്ളി, മല്ലിയില, കറിവേപ്പിന്റെ ഇല,
പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് കുക്കറിൽ അതിലേക്ക് കുറച്ച് ഓയിൽ അതിലേക്ക് ചെറിയുള്ളി, കറിവേപ്പിന്റെ പുതിനയിലയും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് നേരത്തെ വേവിച്ച ബീഫ് കറിക്ക് അത് അത് ഞാനപ്പോഴേക്കും കുക്കറിൽ
നന്നായി മൂപ്പിച്ച് കൊടുത്ത ശേഷം നേരത്തെ ബീഫ് ഒഴിച്ചു കൊടുക്കുക. ഞാനപ്പോഴേക്കും ഒഴിവാക്കിയിട്ട്
ചട്ടിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അങ്ങനെ ദാ അടിപൊളി അടിപൊളി ബീഫ് കറി റെഡി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിനോട് അതിനോട് കൂടെ തന്നെ നെയ്ച്ചോറ് നെയ്ച്ചോറും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ രണ്ട് അപ്പോൾ രണ്ട് ഇതാ എടുത്ത് നെയ്ച്ചോറ് ഞാൻ ടിഫിൻ ബോക്സിലാക്കി കൊടുക്കാണ്. എപ്പോഴും എപ്പോഴും പരിപാടിയൊന്നുമല്ല, വല്ലപ്പോഴും ചില ദിവസങ്ങളിൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെയൊക്കെ രാവിലെ രാവിലെ ചെയ്ത് ചെയ്ത് കൊടുക്കാറ്. പക്ഷേ നമ്മൾ സാധാ സാധാ ചോറ് കറിയേക്കാൾ കുറച്ചും കൂടി എളുപ്പമാണ് ഇത് വെക്കാൻ. അങ്ങനെ അങ്ങനെ ടിഫിൻ ബോക്സിൽ നെയ്ച്ചോറും ബീഫ് കറി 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 ചോറ് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവനിക്ക് അങ്ങനെ ചെയ്യണം. അതാകുമ്പോൾ അതാകുമ്പോൾ ചോറിൽ ചോറിൽ കൂടെ ഒരു കുറച്ചും കൂടി പിടിക്കുകയും ചെയ്യുമല്ലോ. അത് അവർക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോറ് കൂടെ തന്നെ തന്നെ കറി കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ പിന്നെ ഒരു പാത്രത്തിൽ അതിനോട് അതിനോട് ടിഫിൻ ബോക്സിനോട് ചേർന്നൊരു പാത്രത്തിൽ തന്നെ ഞാൻ സലാഡ് സലാഡാക്കി കൊടുക്കുകയും ചെയ്തു.
ഇന്നങ്ങനെ ഒരു അങ്ങനെ അടിപൊളി ലഞ്ചാണ് ലഞ്ചാണ് ആക്കി ആക്കി കൊടുത്തത്. Okay okay bye. അങ്ങനെ ഇന്നത്തെ എന്റെ പണികൾ തീർന്നു തീർന്നു.